മഴ ആസ്വദിച്ചിരുന്ന ജനങ്ങൾക്ക് ഇന്ന് മഴ പെയ്യുമ്പോൾ മനസ്സിൽ ഭീതി നിറയുന്നു. കനത്ത മഴയിൽ തോടുകളും പുഴകളും കരകവിഞ്ഞ് ഒഴുകുകയും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുകയും ചെയ്യും. കാറ്റിൽ മരങ്ങൾ വീണ് വൈദ്യുത കമ്പികൾ പൊട്ടുന്നതിനാൽ വൈദ്യുതി വിതരണം പലയിടത്തും മുടങ്ങും. മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെടുകയും കനത്ത മഴയിൽ വ്യാപക കൃഷിനാശം സംഭവിക്കുകയും ചെയ്യുന്നു. വാഴത്തോട്ടങ്ങൾ പലതും വെള്ളം മൂടിയ നിലയിലായിരിക്കും. മഴയിലും കാറ്റിലും നൂറുകണക്കിന് വാഴകൾ നിലം പൊത്തുകയും ചെയ്യുന്നു. റബ്ബർ, തെങ്ങ്, മരച്ചീനി മുതലായ കൃഷികൾക്കും നാശം സംഭവിക്കുന്നു. പല വീടുകളും ഭാഗികമായി അല്ലെങ്കിൽ പൂർണ്ണമായി തന്നെ തകർന്നു പോകുന്നു. ജലനിരപ്പ് ഉയർന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടതായും വരുന്നു. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. മഴ തുടരുന്ന സാഹചര്യം വന്നാൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. തീരപ്രദേശങ്ങളിൽ മഴ തുടർന്നാൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയേറുന്നു. മഴക്കാലക്കെടുതികൾ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. മലിനമായ വെള്ളം രോഗങ്ങളും പകർച്ചവ്യാധികളും പടരാൻ കാരണമാകുന്നു. ഡെങ്കിപ്പനി, മലേറിയ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങൾ മഴക്കാലത്ത് വ്യാപകമായി കാണപ്പെടുന്നു. കേരളത്തിൽ മഴ നാശം വിതച്ചതുപോലെ ഈ വർഷം ഗൾഫ് രാജ്യങ്ങളിലും മഴ വില്ലനായി മാറിയിരിക്കുന്നു. ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ഒരു ദിവസം മാത്രം യു എ ഇയിൽ പെയ്തിറങ്ങിയത്. എഴുപത്തഞ്ച് വർഷത്തിനിടെ രാജ്യം കണ്ട ഏറ്റവും വലിയ മഴ ആയിരുന്നു അത്. പതിനായിരക്കണക്കിന് വാഹനങ്ങൾ വെള്ളം കയറി നശിച്ചു. റോഡുകളിലെ വെള്ളക്കെട്ട് മാറാത്തതിനാൽ ഓഫീസുകൾക്ക് വർക്ക് ഫ്രം ഹോമും സ്കൂളുകൾക്ക് ഓൺലൈൻ ക്ലാസുകളും അനുവദിച്ചു. എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ബസ് സർവീസ് പൂർണ്ണമായി നിർത്തിവച്ചു. മഴ അനുഗ്രഹമാണ്, പേമാരി പരീക്ഷണമാണ്, പ്രളയം ദുരന്തമാണ്. ഇന്ന് കേരളക്കരയിൽ നമ്മൾ ഈ ദുരന്തത്തിന്റെ വക്കിലാണ്. മഴ ഇനിയും തോർന്നിട്ടില്ല. അതുകൊണ്ട് ജാഗ്രതയോടെ ഇരിക്കാം.